Palakkad Kamba Vallicode സ്വദേശി രാധാകൃഷ്ണന്റെ ബൈക്ക് മോഷണം പോയതും തിരിച്ചു കിട്ടിയതും വളരെ വിചിത്ര സംഭവമായി. പുതുപ്പരിയാരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിയപ്പോഴാണ് രാധാകൃഷ്ണന്റെ ബൈക്ക് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. രാധാകൃഷ്ണൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ ശേഷം എസ്റ്റേറ്റ് ജംഗ്ഷനിൽ തിരിച്ചെത്തി. ഈ സമയം ബൈക്ക് മോഷ്ടിച്ച ആൾ തന്റെ ബൈക്കുമായി മുന്നിലൂടെ പോകുന്നത് കണ്ടു. ഒന്നും നോക്കിയില്ല, പിന്നാലെ ഓടി ബൈക്ക് പിടിച്ചു നിർത്തി നാട്ടുകാരെ വിളിച്ചുകൂട്ടി. ശേഷം പോലീസിനെ വിളിച്ചു വരുത്തി മോഷണം നടത്തിയ മുട്ടിക്കുളങ്ങര ആലിൻചോട് സ്വദേശി രാജേന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മദ്യലഹരിയിലാണ് ബൈക്ക് മോഷ്ടിച്ചത് എന്നാണ് രാജേന്ദ്രൻ പോലീസിന് നൽകിയ മൊഴി. ബൈക്ക് മോഷണം നടത്തുവാൻ സഹായിച്ച ആൾക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്.